ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മുരിങ്ങയില വെച്ചിട്ട് തോരൻ തയ്യാറാക്കാൻ അറിയാമായിരിക്കും ഇല്ലേ? പക്ഷേ ഇത് അങ്ങനെയല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് പാചകക്കാർ പറഞ്ഞു തന്നതാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ മുരിങ്ങയില തോരൻ വെക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്, അതിൻ്റെ ബെനിഫിറ്റും ഇരട്ടിയാവും. പൊതുവേ നമുക്കെല്ലാവർക്കും അറിയാം മുരിങ്ങയില എന്ന് പറയുന്നത് ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഐറ്റമാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. നമുക്കതിൻ്റെ പ്രത്യേകം പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു മുരിങ്ങയില ക്ലീൻ ചെയ്യാനാണ് വളരെ ബുദ്ധിമുട്ട്. അത് കാരണം ഞാനങ്ങനെ എടുക്കാറേ ഇല്ല. പ്രത്യേകിച്ച് ഇതിൽ ചെലന്തി വലയൊക്കെ ഉണ്ടാവും. അത് കാരണം നമുക്ക് എടുക്കാൻ ഈ ഒരു ഇല റെഡിയാക്കി എടുക്കാൻ ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ ദാ ഞാനിവിടെ ഇലയെല്ലാം കുറച്ചുകൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാനൊന്ന് കട്ട് ചെയ്താണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ദേ കട്ട് ചെയ്താണ് ഇവിടെ എല്ലാം എടുത്തിരിക്കുന്നത്. ഇനി ഞാനിതൊന്ന് കഴുകിയും കൂടെ എടുക്കുന്നുണ്ട്. കഴുകി ഒന്ന് വെള്ളം വാർന്നു പോയിട്ട് വേണം എടുക്കാൻ. നിങ്ങൾക്ക് അധികം നല്ല സ്ഥലത്തൊക്കെ നിൽക്കുന്ന മുരിങ്ങയിലയാണെങ്കിലും അധികം അഴുക്കൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് തുടച്ചെടുത്തൊന്ന് തോരൻ വെക്കാവുന്നതാണ്, കഴുകണമെന്നില്ല. അപ്പം ഞാൻ പക്ഷേ ഇതൊന്ന് കഴുകിയാണ് എടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ കഴുകിയെടുത്താൽ മതി. അപ്പം നമുക്കിനി ഇതൊന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. ഇപ്പം മുരിങ്ങയിലയെല്ലാം നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഞാൻ ഇതുപോലെ കൊള്ള ഒരു പാത്രത്തിലേക്ക് വെള്ളം വാർന്നു പോകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തോരൻ വെക്കാനുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ തിരുമിയതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു എട്ട് പത്ത് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. നല്ലപോലെ അരയത് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് എക്സ്ട്രാ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ പാചകക്കാരൊക്കെ ഇങ്ങനെയാണ് തോരൻ വെക്കുന്നത്. അപ്പം നമുക്ക് ഇരട്ടി ടേസ്റ്റാവും, അതുപോലെ തന്നെ ഇരട്ടി ഗുണവുമാവും. ഞാനിവിടെ ഒരു പിടി അമരപ്പയറാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ കഴുകി രണ്ട് സൈഡും ഒക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു അമരപ്പയർ നമുക്ക് പൊടി പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് സാധാരണ നമ്മൾ കടുക് വറക്കുന്ന പോലെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് കൂടെ, രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ കടുക് വറുത്തയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അമരപ്പയർ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് ഇതൊന്ന് വെന്ത് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ അമരപ്പയർ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയില ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ തന്നെ മുരിങ്ങയില ഫുള്ളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്ക്. ഇനി ഇത് കുറച്ച് നേരം നമുക്ക് ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ അമരപ്പയറും മുരിങ്ങയിലയും വെച്ചിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. മുരിങ്ങയ്ക്ക മുരിങ്ങയില തന്നെ അതുപോലെ അമരപ്പയർ തന്നെ തോരൻ വെക്കുന്നതിനേക്കാളൊക്കെ ഒരുപാട് ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. അതുപോലെ തന്നെ അമരപ്പയറെന്ന് പറഞ്ഞാൽ ഡയബറ്റിക്കിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നമ്മളിതുപോലെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്കറിയാം, അതുപോലെ തന്നെ ചോറിന് മാത്രമല്ല ചപ്പാത്തിക്ക് ഇത് കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.